മലപ്പുറത്ത് കൂട്ടത്തല്ലിന് ഒത്തുകൂടിയ വിദ്യാർത്ഥികളുടെ ശ്രമം പൊളിച്ച പോലീസ്. കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസിലാണ് സംഭവം. ജൂനിയർ വിദ്യാർത്ഥികളെ തല്ലാൻ പദ്ധതിയിട്ടത് മരവട്ടം ഗ്രേസ് വാലി കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ. കോട്ടയ്ക്കൽ പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി ബിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ചേരുന്നു. പറയൂ ബിപിൻ.
എസ് കെ എൻ, ഇത്രയേറെ ബോധവൽക്കരണവും വാർത്തകളും ഒക്കെ പുറത്തു വന്നിട്ടും ഈ മർദ്ദനം ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ തന്നെ കവരാൻ കാരണമായിട്ടും ഇപ്പോഴും ഇതൊക്കെ വിദ്യാർത്ഥികളുടെ ഉള്ളിലേക്ക് എത്രത്തോളം എത്തി എന്നുള്ളത് സംശയമുണ്ടാക്കുന്നതാണ് ഈ കാര്യം. കാരണം ഇന്ന് പുത്തൂർ ബൈപ്പാസിൽ ജൂനിയർ വിദ്യാർത്ഥികളെ തല്ലാൻ വേണ്ടിയിട്ടാണ് മരവട്ടം ഗ്രേസ് വാലി കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയത്. ഇതിന് കാരണം നോമ്പുതുറയുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ട് പിരിവ് കോളേജിൽ നടന്നിരുന്നു. അപ്പോൾ ആ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടൊരു തർക്കം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ പക വീട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ പുത്തൂർ ബൈപ്പാസ് വഴി പോകുമ്പോൾ അവരെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുക എന്നുള്ളതായിരുന്നു അവർ ലക്ഷ്യമിട്ടിരുന്നത്. അതിനാണ് വാഹനങ്ങളിലൊക്കെ എത്തി അവിടെ ഒത്തുകൂടിയത്. ഇത് ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിലുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് ഈ വിവരം അറിയുകയും അങ്ങനെ അത് കോട്ടക്കൽ പോലീസിനെ കൈമാറുകയുമായിരുന്നു. കോട്ടക്കൽ സി ഐ വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവസരോചിതമായി തന്നെ അവിടെ ഇടപെടുകയും ഉടനെത്തി ഈ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുകയുമാണ് ചെയ്തത്. ഇപ്പോൾ പത്തൊൻപത് സീനിയർ വിദ്യാർത്ഥികൾ, മൂന്നാം വർഷ വിദ്യാർത്ഥികൾ പത്തൊൻപത് പേരും ഇപ്പോൾ കരുതൽ അറസ്റ്റിലായിരിക്കുകയാണ്. നാളെ ഈ രക്ഷിതാക്കളുമായി നേരിട്ടെത്തിയാൽ മാത്രം ഇവരെ ജാമ്യത്തിൽ വിടുക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഡിവൈഎസ്പിക്ക് മുൻപിൽ നേരിട്ട് ഈ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഹാജരാകണമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ട് കാറുകളും അഞ്ച് ബൈക്കുകളും ഇവർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത് കോടതിയിൽ ഹാജരാക്കും. ഇവരുടെ ഫോൺ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കാനുമാണ് ഇപ്പോൾ കോട്ടക്കൽ പോലീസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവർ അതിനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജൂനിയർ വിദ്യാർത്ഥികളെ തല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടത്തല്ലിലേക്കായിരുന്നു ഇന്ന് ബൈപ്പാസ് ഉണ്ടാവേണ്ടത്. പോലീസിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അത് ഒഴിവായത്. അപ്പോൾ പത്തൊമ്പത് വിദ്യാർത്ഥികൾ കരുതൽ കസ്റ്റഡിയിലാണ്. S K N.
Thank you Vipin C വിജയനാണ് വിവരങ്ങൾ നൽകിയത്.